പട്ടാമ്പി തിരുമിറ്റക്കോട് ദുബായ് റോഡിൽ വെച്ച് തോക്ക് ചൂണ്ടി വ്യവസായിയെ കാറിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി. ഇന്ന് വൈകിട്ട് ആറരയോടെയാണ് സംഭവം. കൂറ്റനാട് ഭാഗത്തു നിന്നും ആറങ്ങോട്ടുകര ഭാഗത്തേക്ക് പോവുകയായിരുന്ന വ്യവസായിയുടെ വാഹനത്തെ ഇന്നോവ കാറിൽ ചേസ് ചെയ്തു വന്ന സംഘം തടഞ്ഞു നിർത്തുകയായിരുന്നു. തുടർന്ന് തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി വ്യവസായിയെ ഇന്നോവ കാറിൽ കയറ്റി സംഘം കടന്നു കളയുകയായിരുന്നു. സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മുഖംമൂടി ധരിച്ചെത്തിയവരാണ് ആക്രമണം നടത്തിയത്. കോഴിക്കോട്ടെ സ്വകാര്യ ഹോസ്പിറ്റൽ ഡയറക്ടർ മുഹമ്മദ് അലിയെ ആണ് തട്ടിക്കൊണ്ടുപോയതെന്നാണ് വിവരം.
ഒരു ഒരു വണ്ടി എങ്ങായി തടുത്തിട്ടിട്ട് തോക്കൊക്കെ കാണിച്ചിട്ട് ആളെ ഇതിട്ട് ആളെ തട്ടിക്കൊണ്ടുപോയി. എന്തല്ലേ അവസ്ഥ. വണ്ടി തുവാ റോട്ടിൽ എടുക്കണ ഒരു വെൽഫെയർ വണ്ടി ബ്ലോക്ക് ഇട്ടിട്ട് ഇതാ ഈ വണ്ടിത്തെ എങ്ങനെ ഗണ്ണ കാണിച്ചിട്ട് കുറച്ച് ആൾക്കാരെ തട്ടിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ കണ്ടതാ.